തലമുടി ഉണ്ടല്ലോ നല്ല രീതിയിൽ ഉള്ളോടുകൂടി വളരാനൊക്കെ ആയിട്ട് മുടി കൊഴിച്ചിൽ ഉള്ളവർക്ക് മുടി കൊഴിച്ചിൽ മാറാനായിട്ട് നല്ലൊരു ഹെയർ സിറം ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. സിമ്പിളായിട്ട് എല്ലാവർക്കും വീട്ടിൽ ചെയ്തെടുക്കാവുന്നുള്ളൂ കേട്ടോ. നിങ്ങൾ തലേന്ന് ഒരു അര സ്പൂണോളം ഉലുവ ഉലുവ ഒന്ന് കുതിർത്തി വെക്കാം. എന്നിട്ട് നമുക്ക് പിറ്റേന്ന് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് ദാ ഇതുപോലെ ഞാനിപ്പോൾ ഒരു കുറച്ച് ഉലുവ വെള്ളത്തിട്ട് കുതിർത്തിയത് പിറ്റേന്ന് എടുത്ത്, എന്നിട്ട് നമ്മൾ ഇന്നത്തെ കഞ്ഞോളം കേട്ടോ, അത് ഇന്നലത്തെ കഞ്ഞോളം, പഴകിയ കഞ്ഞോളമല്ല, പഴങ്കഞ്ഞോളമല്ല, ഇന്നത്തെ കഞ്ഞോളം ഫ്രഷ് റൈസ് വാട്ടർ കേട്ടോ. അതും അതുപോലെ തന്നെ ഒരു കുറച്ച് കറിവേപ്പില. ഈ കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ മുടിക്ക് വളരെ നല്ലതാണ്. മുടിക്ക് നല്ല കറുപ്പും കിട്ടും, തലമുടിക്ക് നല്ല തിളക്കം കിട്ടും. പ്രത്യേകിച്ച് കുട്ടികൾക്ക് നമ്മൾ തേക്കുന്നതെങ്കിൽ കുട്ടികളുടെ തലമുടിയിൽ ഈ മുടിക്കായ വരത്തില്ലേ, ആ മുടിക്കായ അങ്ങനെ മുടിക്കായ വന്നിട്ടുണ്ടെങ്കിൽ അത് പോകാനൊക്കെ ആയിട്ടും കറിവേപ്പില നല്ലതാണേ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇതാ ഒരു ഒരു ചെറിയൊരു കഷ്ണം സവാള കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതിങ്ങനെ നന്നായിട്ട് അങ്ങോട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തോ. കഞ്ഞിവെള്ളം മാത്രമേ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, വേറെ വെള്ളം ചേർത്തിട്ടുണ്ടായില്ല കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ അരിപ്പയിലേക്ക് അങ്ങോട്ട് അരിച്ചെടുക്കാം. അപ്പം നല്ലൊരു ഇതൊരു നല്ലൊരു ഹെയർ സിറമായിട്ട് നമുക്കിത് അരിച്ചെടുത്തിട്ട് എടുക്കുമ്പോൾ കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾ കുളിക്കുന്നതിന് മുൻപ് വേണമെങ്കിൽ തല നമ്മുടെ തലമുടിയുടെ സ്കാൽപ്പിൽ കൂടെ ഒക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. നീർക്കെട്ട് വീഴാ വീഴത്തില്ല, കാരണം സവാള തേച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും മിക്കവർക്കും തന്നെ നീർക്കെട്ട് വീഴാറില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ തുളസിയിലോ അതല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ പനിക്കൂർക്കയുടെ ഇല ഇട്ടിട്ട് വേണമെങ്കിൽ ഒന്ന് കറക്കാട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇതുപോലെ സ്പ്രേ ഒന്ന് തലമുടി കൂടെ ഒന്ന് സ്പ്രേ ചെയ്യാം. അതല്ലെങ്കിൽ കുളിക്കാൻ നേരത്ത് നമുക്ക് വെറുതെ തല കഴുകി കൊടുക്കാൻ നല്ലതാണ്, നന്നായിട്ട് മസാജ് ചെയ്ത് കഴുകി കൊടുക്കാം. ഇനി വേണം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഈ ഒരു മണമൊന്നും ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ചെറിയ ഒരു കുഞ്ഞ് ഷാമ്പു അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്നൊരു നുള്ള് ഒരു തുള്ളി പൊട്ടിച്ചെടുത്ത് ഒഴിച്ചതിന് ശേഷം ഒന്ന് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പതപ്പിച്ചതിന് ശേഷം ഒരുപാട് ചേർക്കണ്ട, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. എന്നിട്ട് ഒന്ന് തല കഴുകി കൊടുക്കാം. എങ്ങനെ തേച്ചാലും നല്ലതാണ്. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടും. മുടി കൊഴിച്ചിലുള്ളവർക്ക് ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സിനായിട്ട് പേജ് ഇതുവരെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കില്ല കേട്ടോ. ബൈ.